ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ അറബി ഭാഷ പഠനത്തിൻ്റെ ലെവൽ 2യിലേക്കാണ് ഇൻഷാ അള്ളാ പ്രവേശിക്കുന്നത്. നമ്മൾ നേരത്തെ ലേൺ അറബിക്കിൻ്റെ 20 ക്ലാസ്സുകൾ ഒരു അറബി ഭാഷാ പഠനത്തിൻ്റെ ആമുഖമെന്നോണം പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് ബാക്കിയായിട്ട് നമ്മൾ ഇൻഷാ അള്ളാ തിരഞ്ഞെടുക്കുന്നത് ദുറുസുലുഗൽ അറബിയ ലിഗൈരി നാത്തിഖീന ബിഹ എന്ന മദീന യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന വളരെ പ്രസിദ്ധ ഗ്രന്ഥമായ മദീന അറബിക് എന്നറിയപ്പെടുന്ന ബുക്കിൻ്റെ ഒന്നാമത്തെ വോളിയാണ്. അപ്പോൾ പുതുതായി അറബി ഭാഷ പഠന ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾക്കും ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നേരത്തെ നമ്മൾ മദീന അറബിക് കോഴ്സ് എടുത്തത് ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളതൊരു തിയറി ക്ലാസ്സായിട്ട് മാത്രം 30 ക്ലാസ്സിൽ ഒതുങ്ങുന്ന രൂപത്തിലായിരുന്നു. പലപ്പോഴും പല തുടക്കക്കാർക്കും അതൊരു തിയറി ക്ലാസ് മാത്രമായതിൻ്റെ ഒരു പ്രയാസം അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത്തവണ നമ്മൾ കുറച്ചധികം വിശദീകരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ എക്സസൈസസൊക്കെ, തംരീനുകളൊക്കെ, അത് പ്രാക്ടിക്കൽ ക്ലാസ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ആരംഭിക്കുന്നത്. ഓരോ പാഠവും അതിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി പോയിന്റുകൾ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായി ഓരോ വരിയും അതിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട അതിൻ്റെ ഭാഷാ നിയമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും അതിൽ കിതാബിലുള്ള മുഴുവൻ വാക്കുകളുടെ പദസമ്പത്തുകളെല്ലാം നമ്മൾ കലക്ട് ചെയ്തുകൊണ്ടൊക്കെയുള്ളൊരു ഇൻഷാ അല്ലാഹ് വിശദമായൊരു പഠനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ ഇനി വരുന്ന ഡീറ്റെയിൽസിൽ ബന്ധപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല നിയത്തോടുകൂടി ഇത് പഠിപ്പിക്കാനും പഠിക്കാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വല്ലാഹു അലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.